നെതന്യാഹുവിന് സമ്മാനമായി തുരുതുരെ ശവപ്പെട്ടികൾ അയച്ചു കൊടുക്കുകയാണ് ഹമാസ്. കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണം കൂടുന്നു. അതിലുപരി അംഗവൈകല്യം വന്ന സൈനികരുടെ എണ്ണവും കൂടുകയാണ്. പലർക്കും കാലും കൈയും ഒക്കെ നഷ്ടപ്പെട്ടു. ചിലർക്ക് കാഴ്ചശക്തി പോയി. അങ്ങനെ ഹമാസിൻ്റെ തിരിച്ചടി അതീവ മാരകമായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ ജനങ്ങൾ തങ്ങൾക്കുണ്ടായ തിരിച്ചടി മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് കളികൾ നെതന്യാഹു കളിച്ചു നോക്കി. ഇസ്രായേൽ ഭീകരമായ ആക്രമണം അഴിച്ചുവിട്ടു ഗാസയിലെ ജനങ്ങൾക്ക് നേരെ. ഹമാസിനെ തൊടാൻ പറ്റിയില്ലെങ്കിലും ഗാസയിലെ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കാൻ കഴിഞ്ഞു ഇസ്രായേലിന്. 10,000-ത്തിലധികം പിഞ്ചു കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. നവജാത ശിശുക്കൾ വരെ കൊല്ലപ്പെട്ടു. അത്രയും രൂക്ഷമായ ഒരാക്രമണമാണ് ഒരു ജനതയ്ക്ക് മേൽ ഇസ്രായേൽ കാട്ടിക്കൂട്ടിയത്. ഹമാസുമായി ഏറ്റുമുട്ടിയപ്പോൾ വിവരമറിയുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രായേലിലേക്ക് ശവപ്പെട്ടികൾ അയച്ചു കൊടുക്കുന്ന തിരക്കിലാണ് ഹമാസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ വരെ 9 ശവപ്പെട്ടികൾ ഏകദേശം പൂർത്തീകരിച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. ശവപ്പെട്ടികളിൽ ഇസ്രായേൽ സൈനികൻ്റെ മൃതദേഹം അടക്കം ചെയ്ത് നെതന്യാഹുവിന് കൊടുത്തിട്ടുണ്ട്. മുറിവേറ്റ ഇസ്രായേലി സൈനികർ അതിദയനീയമായ കാഴ്ചയായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. ഗസയിൽ ആശുപത്രികളില്ല ചികിത്സിക്കാൻ. അതുകൊണ്ട് മാരകമായ മുറിവേറ്റാൽ ഇസ്രായേലിലേക്ക് തന്നെ പോകണം. ഇസ്രായേലിലേക്ക് തുരുതുരെ മാരകമായി മുറിവേറ്റവർ എത്തുകയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണിത്. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണിത്. മൊസാദ് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ചാരസംഘടനയാണ്. അവരുടെ ചാരക്കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനപ്പുറം ഹമാസ് പ്രവർത്തിച്ചിരിക്കുന്നു. അവരുടെ ചാരക്കണ്ണുകൾ ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ എത്തിയില്ല. അവരുടെ ചാരക്കണ്ണുകൾ ഹമാസിൻ്റെ ആയുധങ്ങൾ കണ്ടില്ല. മൊസാദ് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിടത്തുനിന്നാണ് ഹമാസ് ഉയർത്തെഴുന്നേറ്റത് വിജയത്തിലേക്ക്. എന്തായാലും മൊസാദിനെ കൊണ്ട് ഇനി വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ പറയുന്നു. അയൺ ഡോം എന്ന് പറയുന്ന മറ്റൊരു മിസൈൽ പ്രതിരോധ സംവിധാനം ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ അഭിമാനമായിരുന്നു അയൺ ഡോം. അയൺ ഡോമിനെ കൊണ്ടും ഇപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ല. തുരുതുരാ മിസൈലുകൾ വന്നു കഴിഞ്ഞാൽ അയൺ ഡോമിന് പ്രതികരിക്കാൻ കഴിയില്ല. അത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. എന്തായാലും ഏറ്റവും വലിയ ഒരു വിപത്താണ് ഈ യുദ്ധം ഇസ്രായേലിന് നൽകിയത്. ഒരു വശത്ത് മാരകമായ ഫംഗസ് ബാധ പോലുള്ള രോഗങ്ങൾ, മറുവശത്ത് ഹമാസുമായി ഏറ്റുമുട്ടുമ്പോൾ തകർന്നു വീഴുന്ന മുറിവേൽക്കുന്ന ഭടന്മാർ, അതിലും അപ്പുറത്ത് മൃതദേഹങ്ങൾ ശവപ്പെട്ടിയിലാക്കി ഇസ്രായേലിലേക്ക് അയക്കാനുള്ള തിരക്ക്, അതിനും അപ്പുറത്തേക്ക് യുദ്ധം. ഇങ്ങനെ ആകെ മൊത്തം തകർന്ന് തരിപ്പണമാവുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ സാമ്പത്തിക ശേഷി നടുപൊടിഞ്ഞ് കിടക്കുകയാണ്. കാരണം ഒരുപാട് ആയുധങ്ങൾ ഈ യുദ്ധത്തിൽ വെറുതെ ചിലവാക്കി കളഞ്ഞു ഇസ്രായേൽ. മെർക്കാവോ ടാങ്കുകളെയൊക്കെ പപ്പടം പോലെയാണ് പൊട്ടിച്ച് കളഞ്ഞത് ഹമാസ്. അതിലൊക്കെ കോടികളാണ് ഇസ്രായേലിന് നഷ്ടം വന്നത്. ടാങ്കുകളിലുള്ള സൈനികരെ അടക്കമാണ് കൊന്നുകളഞ്ഞത്. അത്ര ശക്തമായാണ് ഹമാസ് തിരിച്ചടിക്കുന്നത്. പക്ഷേ ആ തിരിച്ചടി തങ്ങൾ കേൾക്കുന്നില്ല, തങ്ങൾക്ക് തിരിച്ചടി ലഭിച്ചിട്ടില്ല, തങ്ങൾ ശക്തരാണ് എന്നൊക്കെയാണ് ഇസ്രായേൽ പുറമേ പറയുന്നത്. പക്ഷേ അകം എരിയുകയാണ് ഇസ്രായേലിൻ്റെ. ആ അകം എരിയുമ്പോൾ പുറമേ പറയുന്നതിന് അർത്ഥമില്ലാതായി മാറുന്നു. ഇസ്രായേലിൻ്റെ യഥാർത്ഥ അവസ്ഥ ഇസ്രായേലികൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തോറ്റു തുന്നം പാടിപ്പോയി ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ.